പരിക്കേറ്റ് ആഴ്ചകൾ പുറത്തിരുന്ന ലയണൽ മെസ്സി വീണ്ടും തിരിച്ചെത്തിയ പോരാട്ടം. ലീഗ്സ് കപ്പിന്റെ സെമി ഫൈനലിൽ ഇന്ന് ഒർലാൻഡോ സിറ്റിയെ 1-നെതിരെ 3 ഗോളുകൾക്കാണ് ഇന്റർ മിയാമി തകർത്തെറിഞ്ഞ് ലീഗ്സ് കപ്പിന്റെ ഫൈനലിൽ പ്രവേശിച്ചത്. അവിടെയും മടങ്ങിവരവിൽ മെസ്സി മാജിക് കണ്ടു. ആദ്യ മത്സരത്തിന്റെ 77-ാം മിനിറ്റിൽ പെനാൽറ്റി ഗോളിലൂടെ ലിയോ മെസ്സി ഇന്റർ മിയാമിയെ മുന്നിലെത്തിച്ചു. 88-ാം മിനിറ്റിൽ ലിയോ മെസ്സിയുടെ ഗോളിൽ ഇന്റർ മിയാമി ലീഡെടുക്കുകയും ചെയ്തു. ഇയാളെന്തു മനുഷ്യനാണ്! പരിക്കു പറ്റിയതിനു ശേഷം നീണ്ട ദിവസങ്ങൾക്ക് ശേഷമുള്ള തിരിച്ചുവരവിൽ തന്നെ തന്റെ അഴിഞ്ഞാട്ടം ലയണൽ മെസ്സി ഗ്രൗണ്ടിൽ നടത്തി. മത്സരത്തിലെ മാൻ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടതും മെസ്സി തന്നെയായിരുന്നു. എന്നാൽ മെസ്സി ആ പഴയ മെസ്സി തന്നെയാണ്. ബാർസയിലെ ചില മനോഹരമായ മുഹൂർത്തങ്ങൾ മെസ്സി വീണ്ടും ഇവിടെയും ഗ്രൗണ്ടിൽ ആവർത്തിച്ചതുപോലെ ഇന്ന് ആരാധകർക്ക് തോന്നി. മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ മെസ്സിയുടെ കാലിൽ നിന്ന് മനോഹരമായൊരു ട്രിബ്ലിംഗ് പിറന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഗോളായില്ല. തൊട്ടടുത്ത നിമിഷം 85-ാം മിനിറ്റിലും മെസ്സിയിൽ നിന്ന് സമാന്തരമായ മനോഹരമായ മുന്നേറ്റം കണ്ടു. ആദ്യം ഒർലാൻഡോ സിറ്റിയുടെ ബോക്സിലേക്ക് കയറിയ ലയണൽ മെസ്സി ഒർലാൻഡോ സിറ്റിയുടെ നാലഞ്ച് താരങ്ങളെ അനായാസം മറികടക്കുന്നതാണ് കണ്ടത്. കാലിൽ പന്ത് ഒട്ടിച്ചു വെച്ചതുപോലെ എതിരാളികൾക്ക് പന്ത് നൽകാതെ ലയണൽ മെസ്സിയുടെ മനോഹരമായ ട്രിബ്ലിംഗ്. ഒടുക്കം ലയണൽ മെസ്സി വീണ് കിടന്നുകൊണ്ടൊരു ഷോട്ട് എടുക്കാൻ ശ്രമിച്ചെങ്കിലും അത് ബ്ലോക്ക് ചെയ്യുകയായിരുന്നു. അല്ലെങ്കിൽ മറ്റൊരു മനോഹരമായ ഗോൾ കൂടെ കണ്ടേനെ. കൃത്യം മിനിറ്റുകൾക്കകം മെസ്സിയുടെ മറ്റൊരു മനോഹരമായ അറ്റംപ്റ്റ് കണ്ടെങ്കിലും പന്തെത്തിച്ചേർന്നത് ജോർഡി ആൽബയിലായിരുന്നു. ജോർഡി ആൽബയുടെ ഷോട്ട് പോസ്റ്റിൽ തട്ടിത്തെറിച്ചാണ് പുറത്തു പോയത്. ഏതായാലും മത്സരത്തിൽ മെസ്സിയുടെ മിന്നും പ്രകടനമാണ് ഇന്ന് നമുക്ക് കാണാൻ സാധിച്ചത്. മത്സരത്തിലെ മാൻ ഓഫ് the മാച്ചായും ലിയോ മെസ്സിയെ തന്നെയാണ് തിരഞ്ഞെടുത്തത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വാർത്തകളുമായി ഇനിയും കാണാം.